ഹർത്താലായതുകൊണ്ട് തന്നെ ഇന്നെല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് വൈകിട്ടാണ് എണീച്ചിട്ടുണ്ടായിന്. കാരണം സ്കൂളിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ എണീച്ചപ്പോൾ തന്നെ നൂറിന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ ഈ പഴം വാട്ടാൻ വേണ്ടിയിട്ട് പോക്കാണ്. അപ്പോൾ ഞാനിതാ ഇന്നലെ രാത്രി ഇഡ്ഡലിക്ക് അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇഡ്ഡലീന്റെ മാവ് ഇങ്ങനെ പൊങ്ങി വരുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്. കാരണം ഇഡ്ഡലി ആയാലും ദോശയായാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് നെയ്ഹും കൂടി എണീച്ച് വന്നിട്ടുണ്ട്. നൂറെ നജി മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ടായിന്. ഇന്നത്തെ കാര്യം ഇനി നോക്കിയേ വേണ്ട കേട്ടോ. നിന്ന് തിരിയാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ സമയം ഉണ്ടാവില്ല. കാരണം നൂറുണ്ടാവുമ്പോൾ ഉച്ചക്ക് എന്തായാലും എന്തെങ്കിലും ഉണ്ടാക്കണം. ഞാനും പിള്ളേരാകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ടി അങ്ങ് ഒപ്പിച്ചാൽ മതി. അങ്ങനെ പിന്നെ ഇതാ ഞാൻ വേഗം ചായയെല്ലാം കൊടുക്കലാന്ന് കേട്ടോ. നെയ്ഹു പല്ലേച്ചിട്ട് ഇരുന്നിട്ടുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടിപൊളി ഇഡ്ഡലിയും ചട്നിയും തക്കാളി ചട്നിയും ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേങ്കിലുണ്ടല്ലോ കറണ്ട് നമ്മളെ ചതിച്ചിട്ടാ. ഇന്ന് രാവിലെ തന്നെ നമ്മളെ ഈ ഒറ്റൊരു ലൈന് പോയിട്ടുണ്ടായിന്. അപ്പം അവർ വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ് കുറച്ച് വൈകുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായേ. അപ്പം ഒന്നും ചെയ്യാൻ പറ്റൂല. അല്ലെങ്കിൽ ഇൻവേർട്ടറിലെങ്കിലും ഇട്ടടിക്കായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറണ്ട് പോയത് അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഫാനിട്ട് ഉറങ്ങിയോണ്ട് ഇൻവേർട്ടറും പോയിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞാൻ ദോശയിലേക്ക് ഇറങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മാവ് പൊന്തി വന്നു കഴിഞ്ഞാൽ അടിപൊളി ദോശയായിരിക്കും. അങ്ങനെ ഇന്നലത്തെ അയിലക്കറി ഉണ്ടായിരുന്നു കേട്ടോ രാത്രിക്കത്തെ. അങ്ങനെ അതെല്ലാം കൂട്ടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കലാന്ന്. പിന്നെ നജുവിന്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിനെ. പിന്നെ നൂറാനെ കുറച്ച് സമയം നൂറിങ്ങനെ സ്കൂട്ടി അവൾക്ക് ഓടിക്കാൻ അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് ഓടിക്കാൻ കൊടുത്ത് ഇങ്ങനെ നോക്കിക്കലാണ്. അതിന്റെ ഇടയ്ക്ക് നൂറ് എനിക്ക് എന്താ പറയുക, നോമ്പിനൊക്കെയുള്ള തേങ്ങയൊക്കെ ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെക്കാൻ വേണ്ടി ചിരണ്ടി തരുന്നുണ്ട്. അങ്ങനെ പിന്നെ അവിടെയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കഴുകി കേട്ടോ. കുറേ തേങ്ങ ഉണ്ടായിരുന്നു, കാരണം അത് കെട്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഫുള്ള് ചിരണ്ടി തരുന്നുണ്ട് പാവം. അങ്ങനെ ഉച്ചക്കേക്ക് ഇതാ വാഴക്കൂമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. ഫാത്തിയാണെങ്കിൽ അടിച്ചു വാരലും തുടക്കലെല്ലാം കഴിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വാഴക്കൂമ്പ് മുറിക്കാനൊന്നും അറിയില്ല. ഞാൻ അറിയുന്നത് പോലെ അങ്ങനെ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇന്നലെ രാത്രി വരുമ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അയിലയും പുതിയാപ്പിളയൊക്കെ. അപ്പോൾ അതൊക്കെ മുറിച്ച് പുതിയാപ്പിള കറിയും വെച്ച് അയില ഫ്രൈയും ആക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ഞാൻ അതിനിടയ്ക്ക് വേഗം കറിയും വെക്കലാന്ന് കേട്ടോ. കിച്ചണിന്റെ അവസ്ഥയൊന്നും കാണാൻ പറ്റൂല. അതിനിടയ്ക്ക് ഞാൻ ഈ ചിരവി വെച്ച തേങ്ങയൊക്കെ ഇങ്ങനെ ബോക്സിലാക്കി വെക്കലാണ്. ഇങ്ങനെ ആക്കി ഫ്രീസ് ചെയ്ത് വെച്ചാൽ നമുക്ക് നോമ്പിനൊന്നും ചിന്തിക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വാഴക്കൂമ്പിനുള്ള തേങ്ങ മിക്സിയിൽ പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞളും ഇട്ടിട്ട് ഒന്നിങ്ങനെ ഒതുക്കിയെടുക്കുക. എന്നിട്ട് ഉള്ളി ഇട്ടിട്ട് ഫുള്ളായി മിക്സാക്കിയിട്ട് അത് വറുക്കാൻ വേണ്ടി വെക്കലാണ് കേട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് മീൻ കറിയും റെഡിയാക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ കിച്ചണിന്റെ അവസ്ഥയൊന്നും ആരും നോക്കണ്ട കേട്ടോ. കാരണം എല്ലാവരും കൂടി ഉണ്ടാവുമ്പം ഒന്നും നടക്കൂല, ഫുള്ള് പരങ്ങിയിട്ടുണ്ടാവും. അതിന്റെ ഇടയ്ക്ക് തന്നെ ഞാൻ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ചുട്ടേട്ടാ. ഞാനിപ്പോൾ മീനിങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് പൊരിക്കലില്ല. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ മീനിട്ട് കൊടുക്കലാന്ന് കേട്ടോ. പിന്നെ നമ്മുടെ ഗ്യാസൊക്കെ ഫുള്ളായിട്ട് പരങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ ഫുള്ള് അതിനിടയ്ക്ക് ക്ലീൻ ചെയ്തെടുക്കലാന്നേ.
അതിനിടയ്ക്ക് ഫാത്തി അപ്പുറം തുടക്കലും അടിക്കലൊക്കെ ആക്കുന്നതുകൊണ്ട് എനിക്ക് പിന്നെ അങ്ങോട്ടേക്ക് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കിച്ചണിലെ കാര്യം മാത്രം എനിക്ക് നോക്കിയാൽ മതി. അങ്ങനെ ഞാൻ വേഗം ഗ്യാസ് അടുപ്പും നമ്മുടെ ഈ കൗണ്ടർ ടോപ്പെല്ലാം തുടച്ച് വൃത്തിയാക്കലാണ് കേട്ടോ. നിങ്ങളിങ്ങനെ മീൻ ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ഇഞ്ചിന്റെ വെളുത്തുള്ളിന്റെ എല്ലാം ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതാ കുറേ പാത്രങ്ങളായി. നമ്മൾ എന്ത് ചെയ്താലും പാത്രങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ ആദ്യം ഉള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഫുള്ള് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മളെ മീൻ ഫ്രൈയും ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ചോറ് കഴിക്കാമെന്നെല്ലാം പറഞ്ഞതാണ്. അതിന്റെ ഇടയ്ക്ക് ഇതാ ഒരാൾ തിരക്ക് കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വേഗം ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. നെയ്ഹു ആണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ഇവിടെ വന്ന് കിടന്നതാണ്. അവൾക്ക് ചപ്പാരപ്പടവിലേക്ക് പോകണം. അപ്പം നൂറ് വേറെ സ്ഥലത്തേക്കാണ് പോകണമെന്ന് പറഞ്ഞിട്ട് കൂട്ടാതെ പോയതിന്റെ ദേഷ്യമാണ്. അങ്ങനെ പിന്നെ കിച്ചണൊക്കെ ക്ലീനാക്കിയിട്ട് കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്, എങ്ങനെ കിടന്നതാണെന്നറിയോ. അങ്ങനെ പിന്നെ മക്കൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തേട്ടാ. തോരനും മീൻകറിയും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ഈ നമ്മൾ ഈ പൊരിച്ച ചട്ടിയിൽ ചോറ് കഴിക്കാൻ ഒരു അടിപൊളി ടേസ്റ്റ് അല്ലേ, അങ്ങനെ ഞാൻ അതിലിട്ടിട്ട് ചോറ് കഴിച്ചിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.